നമസ്കാരം. ഇപ്പോൾ ഭരണത്തിലില്ലാത്ത ഒരു പാർട്ടിയാണ് kongres. എന്നിട്ട് പോലും അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനും യാതൊരു കുറവുമില്ല. ആ നിലയിലാണ് സ്വന്തം പാർട്ടിയിലുള്ളവർ പോലും പറഞ്ഞ് കേൾക്കുന്നത്. ഇവിടെ കേരളത്തിലെ പല ഡി സി സി മെമ്പർമാരുൾപ്പെടെ പല കേസുകളിലും ഇപ്പോൾ പ്രതിയായിരിക്കുകയാണ്. അത് സഹകരണ ബാങ്കുകളിലേക്കുള്ള നിയമനത്തിലാണെങ്കിലും ശരി, ചെറിയ ചെറിയ നിയമനങ്ങളിൽ പോലും ലക്ഷങ്ങൾ കൈക്കൂലി മേടിച്ചുകൊണ്ട് ഇവർ അഴിമതിയുടെ ചെളിക്കൂണ്ടിലേക്ക് വീണ്ടും വീണ്ടും വീണുകൊണ്ടിരിക്കുകയാണ്. ഇത് ഭരണമില്ലാത്ത ഈ സമയത്ത് പോലും ഇങ്ങനെയാണെങ്കിൽ ഭരണമുള്ള സമയത്ത് എന്തായിരിക്കും കേരളത്തിലെ അവസ്ഥ? ഇവർ ഭരണത്തിൽ ഉണ്ടായിരുന്നപ്പോൾ എന്തായിരുന്നു ഇവിടുത്തെ അവസ്ഥ? ഇതൊക്കെ നമ്മൾ ആലോചിക്കുമ്പോൾ കേരളീയർക്ക് വളരെ അത്ഭുതകരമായി തോന്നുന്നു. കാരണം ഇവർ ഒരു ടേം എൽ ഡി എഫും ഒരു ടേം ഒരു ടേം യു ഡി എഫും എന്ന നിലയിലായിരുന്നു കഴിഞ്ഞ കുറച്ചു കാലങ്ങളിലായി ഇവിടുത്തെ കേരളത്തിലെ ഒരു രാഷ്ട്രീയ സ്ഥിതി എന്ന് പറയുന്നത്. കുറച്ചു നാൾ എൽ ഡി എഫും കുറച്ചു നാൾ യു ഡി എഫും അങ്ങനെയുള്ള ഒരു പരിതസ്ഥിതിയിലായിരുന്നു കേരള രാഷ്ട്രീയം പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന് അഞ്ചു വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും തുടർഭരണം എൽ ഡി എഫ് സർക്കാരിന് കിട്ടി, എൽ ഡി എഫിന് കിട്ടി. വീണ്ടും പിണറായി സർക്കാർ തന്നെ വരികയുണ്ടായി. ആ പിണറായി സർക്കാർ വന്നതിന് ശേഷം, തുടർഭരണം കിട്ടിയതിന് ശേഷം ഇവിടുത്തെ കോൺഗ്രസുകാർ ഹാലിളകി ആകപ്പാടെ ഒരു വല്ലാത്ത നിലയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുകയാണ്. കാരണം ഓരോരോ ഡി സി സി മെമ്പർമാരും പല രീതിയിലുള്ള അഴിമതികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്വന്തം കാര്യം മാത്രം നോക്കുന്ന ഒരു പാർട്ടിയായി kongres അധപ്പതിച്ചിരിക്കുകയാണ്. ഇപ്പോ വയനാട്ടിലെ ഒരു kongres പ്രവർത്തകൻ കൂടി ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. ഇവരുടെ പാർട്ടിക്കാർ തമ്മിൽ ഉള്ള ഈ വിരോധത്തിന്റെ പേരിൽ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ആ പ്രശ്നങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഓരോരുത്തരായി ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ചെറിയ നിസ്സാരക്കാരായിട്ടുള്ള പ്രവർത്തകരല്ല, ഉന്നത നിലയിൽ പ്രവർത്തിക്കുന്ന കോൺഗ്രസിന്റെ വാർഡ് മെമ്പർ മുതൽ ഉള്ള നേതാക്കന്മാർക്കാണ് ഈ അനുഭവം ഉണ്ടായിരിക്കുന്നത്. എൻ എം വിജയൻ എന്ന് പറയുന്ന ഒരു സാധാരണക്കാരൻ ബാങ്കിൽ നിന്നും വായ്പ എടുത്തതിന്റെ പേരിൽ, ആ ബാങ്കിൽ വായ്പ എടുത്തത് തന്നെ കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. kongres നേതാക്കന്മാർ പറഞ്ഞിട്ടായിരുന്നു ആ പാവപ്പെട്ട ഒരു കോൺഗ്രസ്സുകാരൻ അദ്ദേഹത്തിന്റെ ഏക വരുമാന സ്രോതസ്സായിട്ടുള്ള കുടുംബത്തിന്റെ പ്രമാണം കൊണ്ടുപോയി വെച്ചുകൊണ്ട് ആ കോൺഗ്രസിന് വേണ്ടി വായ്പ എടുത്തത്. അവസാനം ആ kongres കാലുവാരിയതോടുകൂടി അദ്ദേഹത്തിന് ആത്മഹത്യ ചെയ്യുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ലായിരുന്നു. ആത്മഹത്യ ചെയ്തത് അയാൾ ഒറ്റയ്ക്കല്ലായിരുന്നു. ആ കോൺഗ്രസ്സുകാരൻ മനമുരുകി സ്വന്തം മകനെ കൂടി ആത്മഹത്യ ചെയ്യുന്നതിന് പ്രേരിപ്പിക്കുകയും സ്വന്തം മകന്റെ ജീവൻ കൂടി നഷ്ടപ്പെടുത്തുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ പോയി. അതിനുശേഷം ആ kongres കുടുംബം പൊതുവായി നിന്നുകൊണ്ട് വാർത്താ സമ്മേളനം നടത്താതെ കോൺഗ്രസിന് വേണ്ടി അപേക്ഷിച്ചിരുന്നു. അത് ഡി സി സി പ്രസിഡന്റ് മുതൽ അങ്ങ് ഹൈക്കമാൻഡ് വരെയുള്ള ഓരോരോ നേതാക്കന്മാർ വന്ന് അവർക്ക് കുറെ വാഗ്ദാനങ്ങളൊക്കെ നൽകി പോയതല്ലാതെ ആ കുടുംബത്തെ സംരക്ഷിക്കുന്നതിനോ അവരുടെ കുടുംബത്തിലുണ്ടായ സാമ്പത്തിക ബാധ്യത നികത്തുന്നതിനോ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഒരു കോൺഗ്രസ്സുകാരന്റെയും ഭാഗത്തു നിന്നുണ്ടായില്ല എന്നുള്ള ഗുരുതരമായിട്ടുള്ള വീഴ്ചകളായിരുന്നു ഉണ്ടായിരുന്നത്. അന്ന് ഈ എൻ എം വിജയൻ മരിച്ചതിന്റെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് എൻ ഗോവിന്ദ മാസ്റ്റർ ആ വീട്ടിൽ പോവുകയും അവരുമായി സംസാരിക്കുകയും പുറത്തു വന്ന് വാർത്താ സമ്മേളനം നടത്തി കോൺഗ്രസ് ഇത് ഈ സാമ്പത്തിക ബാധ്യത തീർത്തില്ല എന്നുണ്ടെങ്കിൽ സി പി ഐ എം എന്ന പ്രസ്ഥാനം ആ അവരുടെ സാമ്പത്തിക ബാധ്യത നിറവേറ്റി ഏറ്റെടുത്തുകൊണ്ട് അത് ആ കടങ്ങൾ മുഴുവൻ വീട്ടുമെന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. എന്നാൽ ആ സമയത്ത് തന്നെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ വാർത്താ സമ്മേളനം നടത്തി പറയുകയുണ്ടായി, ആ കുടുംബത്തെ സംരക്ഷിക്കുന്നതിന് കോൺഗ്രസ് കുടുംബം സംരക്ഷിക്കുന്നതിന് കോൺഗ്രസ് നേതാക്കൾ തന്നെ ഉണ്ടാവുമെന്നും കോൺഗ്രസ് തന്നെ ഉണ്ടാവുമെന്നും വലിയ രീതിയിലുള്ള വാർത്താ സമ്മേളനം നടത്തി അന്നത്തെ കെ പി സി സിയുടെ പ്രസിഡന്റായിട്ട് കൂടി ഉണ്ടായിരുന്ന കെ സുധാകരൻ പറയുകയുണ്ടായി. എന്നാൽ ഇതുവരെ ആ കോൺഗ്രസ്സുകാരൻ മരിച്ചിട്ട് ഇതുവരെ ആ അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ കടം കടബാധ്യത മുഴുവനായി മാറ്റുന്നതിനോ കടബാധ്യത തീർക്കുന്നതിനോ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഇതുവരെ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. ഇപ്പോ നമുക്ക് ഈ റിപ്പോർട്ടർ ചാനലിലൂടെ അരുൺകുമാർ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ നമുക്ക് കാണാം.
ഭരണത്തിലില്ലാത്ത ഒരു പാർട്ടിയുടെ ഒരു ജില്ലാ കമ്മിറ്റിയുടെ ഭാരവാഹികൾ അഞ്ച് സഹകരണ ബാങ്കുകളിലേക്ക് അ- ആ, അഴിമതി നിയമനം നടത്തുക, അതിൻ്റെ പേരിൽ വിജിലൻസ് അന്വേഷണം നേരിടുക. ആ വിജിലൻസ് അന്വേഷണത്തിന്റെ ഭാഗമായി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് സൊസൈറ്റികളിലും വഴിവിട്ട രീതിയിൽ നിയമനം നടത്തിയെന്ന് കണ്ടെത്തുക, കോടിക്കണക്കിന് രൂപ കോഴ വാങ്ങി വയനാട് ജില്ലയിലെ കോൺഗ്രസിന്റെ ജില്ലാ നേതൃത്വത്തിന്റെ ആശീർവാദത്തോടുകൂടി നിയമനം നടത്തിയെന്ന വാർത്ത പുറത്തു വരുമ്പോൾ ആ വാർത്തയിൽ ബാക്കി എല്ലാ നേതാക്കളും ഒഴിവാവുകയും തന്നെ മാത്രം ലക്ഷ്യമിട്ട് അന്വേഷണം വരുന്നു എന്നത് കണ്ട് അവിടെയുള്ള ഒരു മുതിർന്ന നേതാവ്, അതും കോൺഗ്രസിൽ ആജീവനാന്തകാലം താൻ ജീവിച്ചിരുന്ന നിമിഷം പോലും കോൺഗ്രസ് എന്ന പാർട്ടിയെ പ്രതിരോധത്തിലാക്കാൻ ആഗ്രഹിക്കാതിരുന്ന D C C treasurer N M Vijayan ആത്മഹത്യ ചെയ്യുമ്പോൾ, അദ്ദേഹത്തിൻ്റെ മകന് പോയിസൺ കൊടുത്ത് ആത്മഹത്യ ചെയ്യുമ്പോൾ, കേരളത്തിൽ നമ്മൾ ഇന്നേ വരെ കേട്ടിട്ടില്ല, പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു പാർട്ടിയിലാണ് ഇത് സംഭവിക്കുന്നതെന്ന് ഓർമ്മിക്കണം. ഈ പാർട്ടി അധികാരത്തിലെത്തിയാൽ എന്താകും എന്ന് സ്വാഭാവികമായും ഒരു ചിന്തയുണ്ടാവില്ലേ? അത് ഈ നേതാക്കൾക്ക് ആ ചിന്ത വേണ്ടേ? ഇതാദ്യമായിട്ടാണോ ഇത് പഠിക്കുന്നത്? നേരത്തെ പറഞ്ഞു പി വി ജോണിന്റെ കാര്യം. ബ്ലോക്ക് പ്രസിഡന്റ് ആയിരുന്നില്ലേ പി വി ജോൺ? രണ്ടായിരത്തി പതിനഞ്ച് നവംബറിൽ പി വി ജോൺ ആത്മഹത്യ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് അർഹതപ്പെട്ട ഒരു സീറ്റിൽ അദ്ദേഹം വിജയിക്കുമെന്ന് ഉറപ്പുവരുത്തിയ ഒരു സീറ്റിൽ അദ്ദേഹത്തെ വിജയിപ്പിക്കാതിരിക്കാൻ വേണ്ടി കള്ളക്കേസിൽപ്പെടുത്തുന്ന രീതി ഈ വയനാട്ടിൽ ഉണ്ടായിരുന്നതല്ലേ? അന്ന് മുതൽ തുടങ്ങിയതല്ലേ വയനാട്ടിലെ ഡി സി സിയുടെ നേതൃത്വത്തിലുള്ള ഈ കള്ളക്കളികൾ? ഒരു വയനാട് എന്ന് പറയുന്നൊരു കോൺസ്റ്റിറ്റുവൻസി ഇന്ത്യയുടെ ശ്രദ്ധ ആകർഷിച്ച കോൺസ്റ്റിറ്റുവൻസി അല്ലേ? അവിടെ നിന്ന് ജയിച്ചു പോയത് നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയല്ലേ? അവിടെ ഇപ്പോൾ ജയിച്ചു നിൽക്കുന്നത് പ്രിയങ്ക ഗാന്ധിയല്ലേ? ആ വയനാടിനെ ദേശീയ തലത്തിൽ ശ്രദ്ധിക്കുന്ന ഒരു കോൺസ്റ്റിറ്റുവൻസിയെ ഒരു ജില്ലാ നേതൃത്വമാക്കി മാറ്റാൻ കഴിയാതെ അൻ വിലപ്പെട്ട നാല് ജീവനുകൾ എടുത്തിരിക്കുന്നു വയനാട്ടിലെ ഡി സി സി നേതൃത്വത്തിനുള്ളിലുള്ള ഗ്രൂപ്പ് കളികൾ എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യം.
പത്രലേഖകർ ഈ പ്രതിപക്ഷ നേതാവിനോട് എൻ എം വിജയന്റെ കാര്യം ചോദിച്ചപ്പോൾ ആ എൻ എം വിജയനെ അറിയില്ല എന്നും ഏത് എൻ എം വിജയൻ, എന്ത് പ്രശ്നം, എന്താണ് ഉണ്ടായതെന്ന് അറിയാൻ പാടില്ലാത്ത ഒരു പ്രതിപക്ഷ നേതാവും ആ പ്രതിപക്ഷ നേതാവിന്റെ കൂടെ നടക്കുന്ന കുറെ നേതാക്കന്മാരും ഒക്കെ ഉള്ളതാണ് ഈ കോൺഗ്രസിന്റെ ശാപം. നിങ്ങളൊക്കെ ഈ ഈ കോൺഗ്രസിന് വേണ്ടി അധികാരത്തിൽ ഇപ്പൊ ഈ അധികാരത്തിൽ ഇല്ലാഞ്ഞിട്ട് ഇവർക്ക് ഇവർക്ക് ഈ അഹങ്കാരമുണ്ടെങ്കിൽ അധികാരം കിട്ടിക്കഴിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കുമെന്ന് ജനങ്ങൾ ചിന്തിച്ചേ മതിയാവുള്ളൂ. കാരണം ഇപ്പോ ഈ കോൺഗ്രസിനകത്ത് തന്നെയുള്ള സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ കരുതേണ്ട സ്വന്തം പാർട്ടിക്കാരെ ആത്മഹത്യയിലേക്ക് തള്ളിയിടുന്ന ഈ കോൺഗ്രസ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കുമെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.